ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ നമ്മൾ വിഷു ഒക്കെ ആയിട്ട് ആ വിഷുവിൻ്റെ തലേന്ന് കുറച്ച് മേശപ്പും പൂത്തിരിയും ഒക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വല്യാപ്പ നമുക്ക് പൂത്തിരി, മാമ ഒക്കെ കുറേ പൂത്തിരിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ.
ഇതവർ തരാൻ മടിച്ചു.
അപ്പോൾ നമ്മുടെ ചറപറ പൊട്ടിക്കുകയാണ് കേട്ടോ. ഏ സൂപ്പർ. അപ്പോൾ നമ്മുടെ മേശപ്പൂ കത്തിക്കുകയാണ് കേട്ടോ. കത്തി കത്തിക്കുകയാണ് കേട്ടോ.
ആ, അത് സൂപ്പറായി.
ഇക്കോ ഉമ്മാടെ ഭർത്താവ്. ഇത് വീഡിയോ വീഡിയോക്കുള്ളതാണ് കേട്ടോ.
ഇത് ഒരു സൈഡിലേക്ക് വെച്ചാൽ മതി, കാലി ചൂടുണ്ടാവും. ഇവിടെ വെച്ചാൽ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് വെച്ചാൽ മതി. കുട്ടികൾ എടുക്കരുത് കേട്ടോ.
വിളിക്ക്. ആ, അതിനോട്
യേ.
അങ്ങോട്ട് വിളിക്ക്. ആ.
അല്ല, അതിന്റെ കമ്പി മേടിക്കട്ടാ. നീ കത്തിക്കണ്ട.
ആ, ഇനി കുട്ടിക്ക് കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്.
അതാ അതാ അതാ. ആ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
അതെന്താ നേരത്തെ പറയാണ്ട് പൊട്ടിക്കുന്ന ആദർശം
ഒരു പടക്കണ്ടായിരുന്നു.
ഇനി ഒന്നും കൂടി ഉണ്ടായിരുന്നാ
കത്തിക്കുന്നു.
ഏ, അത് ചൂറ്റിപ്പോയി.
അല്ലേ?
നിക്ക്, കത്തിക്കട്ടെ കത്തിക്കട്ടെ കത്തിക്കട്ടെ.
ആ നേരത്തെ ഇട്ടതല്ലേ അത്?
ഏ, ഇപ്പൊ കത്തിച്ചതാ.
പടക്കത്തിലാണ് ഈ കത്തിരിയാക്കണില്ലല്ലോ.
ഉം?
പടക്കം ചെല്ലില്ല ഇവിടെ.
ഏയ്.
അല്ല, തീ കൊതു വീഴുന്നുണ്ട്.
നാ, നാ.
ഏ അസ്വ, ഏ പറ.
ആലിമ ആ പോണ.
ഏ ആലിമേ, ഏ ആലിമേ, ഏ ഏ അസ്വ, ഏ.
ആ, എന്നിട്ടാ.
യേ
എന്നാ, പിടിക്ക്.
യേ
അത് കളയും.
ആ അലിമു അലിമു പൊക്കിടി. യേ
അവള് അവളെ ഇത് കത്തിയപ്പോൾ അവള് വലിച്ചെറിഞ്ഞു.
ആലിച്ചൊട്ടേ ആലി. അപ്പോൾ പൂത്തിരിയൊക്കെ കത്തിച്ച് കയ്യിൽ കൊടുത്തപ്പോൾ മോൻ്റെ ഒക്കെ ഒരു സന്തോഷം കണ്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ മക്കൾക്കൊക്കെ ഇത് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ അവർക്ക് ആദ്യമൊക്കെ ഫസ്റ്റ് ടൈമൊക്കെ ഇത് ഇങ്ങനെ കത്തിക്കുമ്പോൾ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പടക്കത്തിൻ്റെ സൗണ്ട് കേട്ടാലും അവർക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ കുറച്ചിങ്ങനെ കത്തിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അവരങ്ങനെ അവർക്കത് ഇഷ്ടമായിട്ടോ. പിന്നെ അവർ അവരെന്നെ സ്വയം കത്തിക്കാൻ തുടങ്ങി.
ഓ, എന്റെ കയ്യിലേക്ക് വന്നു.
പിന്നെ അവരത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ പിന്നെ ഇനിയും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ എന്താ ചോദിച്ച് വാങ്ങിക്കാനൊക്കെ തുടങ്ങിട്ടോ.
കൈ പൊള്ളിയിട്ടില്ല.
അപ്പം നമ്മുടെ ഇത് നമ്മുടെ പരിപാടികളൊക്കെ അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ നൈറ്റത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്താ മാമയും പിള്ളേരൊക്കെ പോവാൻ നിന്നു കേട്ടോ. അപ്പോൾ അവരോട് ഈ നേരത്ത് പോവണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേട്ടില്ല കേട്ടോ. അപ്പോൾ റാബിയ മോൾക്ക് നാളെ മദ്രസയ്ക്കുള്ള കാരണം പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവർ ഇറങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവരും പോയി. പിന്നെ നമ്മൾ പിറ്റേ ദിവസം നമ്മൾ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഉച്ചയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ വിഭവം എന്ന് പറയണത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരാം. ബായ്.